നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മറ്റൊരു സെപ്റ്റംബർ മാസം കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ജ്യോതിഷപ്രകാരം സെപ്റ്റംബർ മാസത്തെ നോക്കിക്കാണുമ്പം ചില നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങളാണ് സെപ്റ്റംബർ മാസം പ്രദാനം ചെയ്യുന്നത്. അതായത് ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ ആ രാജയോഗ തുല്യമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ പ്രേക്ഷകരും ഈ നാളുകാരിൽ ആരെങ്കിലും വീട്ടിലുണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കരുത്. അവരുടെ ജീവിതത്തിൽ അവരുടെ കഠിനാധ്വാനവും കഷ്ടപ്പാടും ഫലം കാണാൻ പോവുകയാണ്. ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ് ഈശ്വരാനുഗ്രഹം തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ജഗദീശ്വരൻ ഇവർക്ക് നൽകി ഈ സെപ്റ്റംബറിൽ അനുഗ്രഹിക്കാൻ പോകുന്നതെന്ന്. എല്ലാവരും നോക്കണം കേട്ടോ. ഈ നാളുകാരുണ്ടേ പറയാൻ മറക്കരുത്. എന്തുകൊണ്ടാണ് പറയണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ ഇത് അറിഞ്ഞ് മുന്നോട്ട് പോകുന്നത് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാനും കാര്യങ്ങളൊക്കെ വേഗം അവർക്ക് നേടിയെടുക്കാനും വിജയിച്ചു വരാനും കഴിയുന്നത് കൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടെന്ന് അറിയുമ്പം തന്നെ അവരുടെ കോൺഫിഡൻസ് നല്ലോണം ബൂസ്റ്റാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം എല്ലാവരും ഈ നാളുകാരുണ്ടെങ്കിൽ അവരോട് ഇത് പറയുക, പറഞ്ഞ് മനസ്സിലാക്കുക, എല്ലാം നന്നായി വരും. ധൈര്യമായിട്ടിരിക്കാൻ പറയണം. സർവം മംഗളമായി തീരുന്നതായിരിക്കും ഈശ്വരൻ സത്യം. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നാളുകാർ എന്നുള്ളത്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു രോഹിണിക്കാരനോ രോഹിണിക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഈ സെപ്റ്റംബർ മാസം തീരുന്നതിന് മുമ്പ് അവര് മുഖാന്തരം ആ വീടിന് മൊത്തം സന്തോഷം നൽകുന്ന ചില മംഗളകാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. മംഗളകാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പം ചില സ്വപ്ന സാക്ഷാത്കാരമാകാം. ഈ നാളിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ആ വീടിന് മൊത്തത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു ഉയർച്ചയാകാം, അല്ലെങ്കിൽ ആ വീടിനെ തേടിയെത്തുന്ന എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങളാകാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തികൾക്കുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന ചില നേട്ടങ്ങൾ, തൊഴിൽ ലഭ്യത, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, അല്ലെങ്കിൽ അതിനുള്ള വഴിത്തിരിവ്, ഇങ്ങനെ പല സംഭവ വികാസങ്ങൾ ഈ രോഹിണിക്കാരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ മഹാദേവൻ പൊന്നുതമ്പുരാൻ ശിവഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് ഏറ്റവും കൂടുതലുള്ള സമയമാണ് കേട്ടോ.
ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഈ രോഹിണിക്കാർ ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി ഭഗവാനെ തൊഴാൻ പറയണം. തൊട്ടതൊക്കെ പൊന്നാകും. എന്ത് കാര്യത്തിന് മനസ്സിരുത്തി ഇറങ്ങിയാലും അതെല്ലാം ജഗദീശ്വരൻ വരമായിട്ട് നൽകും. എൻ്റെ പ്രവചനം തെറ്റിൽ അച്ചിട്ടായിട്ട് വരും. എഴുതി വെച്ചോളൂ ഈ ഒരു കാര്യം. അപ്പം വീട്ടിൽ രോഹിണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പറയാൻ മറക്കണ്ട, നന്നായി വരും. ഓം നമഃശിവായ. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് അംഗീകാരങ്ങൾ, ഇവരുടെ കഴിവിന് പ്രശംസ, അംഗീകാരം, പുരസ്കാരം ഇതൊക്കെ തേടി വരാൻ പോകുന്ന ഒരു മാസമാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടവരും എല്ലാവരാലും അവഗണിക്കപ്പെട്ടവരുമാണ് ഈ പൊതുവെ ഈ ഭരണിക്കാരെന്ന് പറയുന്നത്. എല്ലാവരും ഇല്ലെങ്കിലും നല്ലൊരു ശതമാനം ഭരണിക്കാർക്കും അത്തരം അനുഭവങ്ങളുണ്ടാവും. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് ജീവിതത്തിനോട് പോരാടുന്നവരായി ഈ ഭരണിക്കാരെന്ന് പറയുന്നത്. പലപ്പോഴും ഇവർക്ക് വലിയ സുഹൃത്ത് ബന്ധങ്ങളോ ഇവരെ ചുറ്റി ഒരു 10 ആളിൻ്റെ ഗ്യാങ്ങോ ഒന്നും ഇവർക്ക് കാണത്തില്ല. എപ്പോഴും ഒറ്റയ്ക്കായി പോകുന്നവരാ. പലപ്പോഴും ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഒറ്റയ്ക്ക് നിന്ന് പടവെട്ടിയവരാ. ആ ഭരണിക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു മാസമാണ് ഈ സെപ്റ്റംബർ മാസം പിറക്കാൻ പോകുന്നത്. ഭരണിക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് പറയണം, വീട്ടിനടുത്ത് ഭദ്രകാളി ക്ഷേത്രം ഉണ്ടേ ഒന്ന് പോയി തൊഴാൻ പറയണം കേട്ടോ. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഏറ്റവും ഉള്ള സമയത്തിലൂടെയാണ് ഭരണി നക്ഷത്രം കടന്നു പോകുന്നത്. ആത്മീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇവർ സമയം ചെലവഴിച്ചാൽ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഭഗവതി ക്ഷേത്രങ്ങളിൽ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാവർക്കും 100 മടങ്ങ് ഐശ്വര്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയമാണ്. ഇഷ്ടകാര്യ ലബ്ധി ഉണ്ടാകും, ഉദ്ദിഷ്ടകാര്യ സിദ്ധി ഉണ്ടാകും. ഏത് കാര്യം ആഗ്രഹിച്ചിറങ്ങിത്തിരിച്ചാലും അതെല്ലാം ഭഗവതി കയ്യിൽ വെച്ച് കൊടുക്കുന്ന, ഭഗവാൻ അനുഗ്രഹിക്കുന്ന ആ ഒരു സമയത്തിലേക്കായിരിക്കും ഭരണിക്കാർ നടന്നിയെല്ലാം പോകുന്നത്. എന്താഗ്രഹം ഉണ്ടെങ്കിലും ഭഗവതിയോട് പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോകൂ. സെപ്റ്റംബർ മാസം അതിനെല്ലാം ഉള്ള യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സമയമാണ്. ധൈര്യമായിട്ടിരിക്കൂ, ഭദ്രകാളി അമ്മ ഒപ്പമുണ്ട്. അമ്മേ ശരണം, ദേവീ ശരണം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഈ സെപ്റ്റംബർ മാസം രാജയോഗ തുല്യമെന്നാണ് കാണുന്നത് കേട്ടോ. രാജയോഗം ഇവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന രീതിയിൽ ഭാഗ്യമാണ് വരാൻ പോകുന്നത്. പൂയം നക്ഷത്രക്കാരനായിട്ടുള്ള ഒരു സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഉയർച്ച കാണാൻ പോകുന്ന മാസമാ ദാ ഈ മാസം, ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ദുരിതങ്ങൾ തീരുന്ന, സാമ്പത്തിക ബാധ്യതകൾ, കടങ്ങൾ, ദുരിതങ്ങളൊക്കെ തീർന്ന് സാമ്പത്തികമായിട്ട് ജീവിതം ഉയരുന്ന, ജീവിതം ഒന്ന് ഗതി പിടിക്കുക എന്ന് പറയത്തില്ലേ, അത്തരത്തിൽ ജീവിതം ഗതി പിടിക്കുന്ന കാലമാണ് പൂയം നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു പൂയംകാരനുണ്ട് എന്നുണ്ടെങ്കിൽ ദാ എഴുതി കുറിച്ചു വെച്ചുകൊള്ളൂ, നിങ്ങളുടെ വീടിൻ്റെ ഭാഗ്യമാണ് ആ പൂയം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ എന്ന് പറയുന്നത്. ഒരിക്കലും അവരെ വിട്ടുകളയരുത് കേട്ടോ. ഏറ്റവും ഐശ്വര്യം, ഒരു വീടിന് ഏറ്റവും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒരു നക്ഷത്രമായി ആ പൂയം നക്ഷത്രം മാറുന്നതായിരിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ട് അല്ലെങ്കിൽ ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന പൂയംകാരുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വരെ മാറ്റം ഉണ്ടാവുന്ന കാലമാണെന്നാണ് പറയുന്നത്. വയ്യായ്മകൾ വരെ മാറി ശാരീരികമായിട്ട് ആരോഗ്യപരമായിട്ട് ആരോഗ്യം വീണ്ടെടുക്കുന്ന ഒരു കാലം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഇവർക്കത് ഒരു സാധ്യമാക്കി എടുക്കാൻ സാധിക്കുന്ന, ഈശ്വര കൃപയാൽ എല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പൂയങ്കാർക്ക് ഭഗവാൻ മഹാദേവൻ്റെയും അമ്മ മഹാമായ ശ്രീപാർവതിയുടെയും അനുഗ്രഹം ഒരുപോലുള്ള സമയമാണ്. ആരൊക്കെയാ? ഭഗവാൻ പൊന്നുതമ്പുരാൻ മഹാദേവൻ പരമേശ്വരൻ്റെയും അമ്മ മഹാമായ ശ്രീപാർവതിയുടെ അനുഗ്രഹം, രണ്ടുപേരും അനുഗ്രഹിച്ച് നിൽക്കുക. എല്ലാം തൊട്ടതെല്ലാം പൊന്നാകും പൂയം നക്ഷത്രം. അടുത്തത് നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിരുന്ന ഒരു കാലമാണ് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രേവതിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷിച്ച പോലൊന്നുമല്ല ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒത്തിരി ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇവർക്ക് രേവതിക്കാർക്ക് പറയാനുണ്ടായിരുന്നു. ആ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു സമയമായിട്ടോ ഈ സെപ്റ്റംബർ മാസം. ഈ ഒരു ചിങ്ങം തുടങ്ങിയപ്പോഴേ മാറ്റങ്ങൾ രേവതിക്ക് കണ്ടു തുടങ്ങി. എന്നാൽ ആ മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്ന ഒരു രണ്ടാം പകുതിയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകാൻ പോവുക, ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുക. സ്വപ്നം കണ്ടതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയെടുത്തുനിന്ന് ജീവിതം തിരിച്ചു പിടിച്ച് കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. സാക്ഷാൽ രാജയോഗം കിട്ടാൻ പോകുന്ന ഒരു നക്ഷത്രമായി രേവതി നക്ഷത്രം മാറുന്നതാണ് എന്നുള്ളതാണ്. ഇവർക്ക് പുതിയ ഗൃഹം വാങ്ങിക്കാനായിട്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട് വെക്കാനായിട്ട്, മോടി പിടിപ്പിക്കാനായിട്ട്, പുതിയ വസ്തുവകകൾ വാങ്ങാനായിട്ട്, വാഹനം വാങ്ങാനായിട്ട്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനായിട്ട്, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനായിട്ട്, ഇതിനൊക്കെയുള്ള യോഗം തെളിയാൻ പോകുന്ന, തൊട്ടതൊക്കെ പൊന്നാക്കുക എന്ന് പറയില്ലേ, ആ ഒരു സമയത്തിലേക്കാണ് ഈ രേവതിക്കാർ ചെന്ന് നടന്നെടുക്കാൻ പോകുന്നത്. എൻ്റെ പ്രവചനം തെറ്റില്ല. ഈ സെപ്റ്റംബറോടുകൂടി ദുരിതങ്ങൾ അവസാനിക്കുന്ന നക്ഷത്രമായി രേവതി മാറുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾക്ക് അല്ലെങ്കിൽ ജീവിതത്തിൽ ചില വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു മാസമാണ്. എന്താണ് വഴിത്തിരിവുകൾ എന്ന് പറയുന്നത്? അത് ചിലപ്പം ദോഷമാവാം നല്ലതും ആവാല്ലേ. പക്ഷേ ദോഷമല്ല, നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന, ജീവിതത്തിൽ നമുക്ക് ഭാവിയിൽ തിരിഞ്ഞാലോചിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് നടന്നത് ഇവിടെ ആയിരുന്നല്ലോ, ഈ ഒരു കാലഘട്ടത്തിലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ മാറ്റം സംഭവിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഈ അനിഴം നക്ഷത്രം നടന്നെടുക്കാൻ പോകുന്നത്. വീട്ടിലൊരു അനിഴംകാരനോ അനിഴംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് മനസ്സിൽ തട്ടി പറയുന്നു, ആ അനിഴംകാരുടെ ഐശ്വര്യം ആ വീടിന് മൊത്തത്തിൽ ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ഏത് കാര്യം ആഗ്രഹിച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചാലും, ഭഗവാൻ നാരായണനോട് പ്രാർത്ഥിച്ചാലും, മഹാവിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അതെല്ലാവർക്ക് വരമായിട്ട് കിട്ടും കേട്ടോ. ഭഗവാൻ നേടിക്കൊടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അത്തരത്തിൽ ഒരുപാട് കാലമായിട്ട് ഒരു കിട്ടാക്കനിയായിട്ടൊരു സ്വപ്നമോ ആഗ്രഹമോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അനിഴങ്കാരിതാ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏതെങ്കിലും ഒരു നാരായണ ക്ഷേത്രത്തിനെ മനസ്സിൽ സങ്കല്പിച്ച് എന്തെങ്കിലും ഭഗവാൻ ഒരു വഴിപാട് നേർന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ആ കാര്യം നടന്നിരിക്കും. നടന്നു കഴിഞ്ഞ് നിങ്ങൾ ചെയ്താൽ മതി. ഒരുപക്ഷെ ഞാനിത് പറയാനിടയായതും നിങ്ങളിത് കേൾക്കാനിടയായതും ഒരുപക്ഷെ ആ ഭഗവാൻ നിമിത്തമായിരിക്കും, ഭഗവാനായിരിക്കും ഒരുപക്ഷെ പറയിച്ചത്. അപ്പം ഇതൊരു നിമിത്തമായിട്ട് എടുത്തുകൊണ്ട് ഈ ഒരു നിമിഷം മനസ്സിലൊരാഗ്രഹം പറഞ്ഞുകൊണ്ട് അങ്ങ് നേരുക, അത് നടന്നു കിട്ടിയിരിക്കും. അതിന് എത്ര വലുതാണെങ്കിലും ആരൊക്കെ ഇനി അതിനെതിരെ നിന്ന് എന്ന് പറഞ്ഞാലും ലോകം, ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വശ്യമായി തീരും. എല്ലാം മംഗളമായി വരികയും ചെയ്യുന്നതാണ്. അനിഴം നക്ഷത്രം നന്നായി വരും. ഓം നമോ നാരായണായ. അടുത്ത നക്ഷത്രം, ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ വലിയൊരു മനപ്രയാസം പെയ്തൊഴിയാൻ പോവുക കേട്ടോ. ദാ ഈ സെപ്റ്റംബർ മാസം ഇവരുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് കിടന്ന് അലട്ടുന്ന, ഇവരെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ദുഃഖം ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോവുക. ജഗദീശ്വരൻ അതിനുള്ള വഴി ഇവരുടെ ജീവിതത്തിൽ തെളിയിക്കാൻ പോവുക. നിങ്ങൾ എഴുതി വെച്ചോളൂ പുണർതംകാർ. നിങ്ങളുടെ വീട്ടിൽ പുണർതംകാരുണ്ടെങ്കിൽ അവരോടിത് പറയാൻ മറക്കരുത്. കാര്യം ഒരുപാട് വിഷമിച്ചിരിക്കുന്നവരാണ് പുണർതം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ചില ഒരു വിഷമസന്ധികളിൽ ഇവർ വല്ലാതെ മനപ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സത്യം. ആർക്ക് മനസ്സിലായില്ലെങ്കിലും പുണർതംകാർക്ക് അത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു മനപ്രയാസം, ആ ഒരു സങ്കടം പുണർതംകാരുടെ ജീവിതത്തിൽ നിന്ന് തീരാൻ പോവുകയാണ്. ദാ ഈ ഒരു സെപ്റ്റംബർ മാസം കഴിയുന്നതോടുകൂടി, ഈ സെപ്റ്റംബർ ഉദിച്ചവസാനിക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളെയും തീർത്തുകൊണ്ട് സാക്ഷാൽ നാരായണൻ മഹാവിഷ്ണു അവതരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നാരായണൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രമായി ഈ നക്ഷത്രം, പുണർതം നക്ഷത്രം മാറുന്ന ഒരു കാലമാണ് പിറക്കാൻ പോകുന്നത്. ഈ പുണർതംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു അമ്പലത്തിൽ പോയി തൊഴാൻ പറയണം കേട്ടോ. പറ്റുമ്പോഴൊക്കെ ഈ സെപ്റ്റംബർ മാസത്തിൽ ഭഗവാന്റെ ഒരു കൃപ കൂടുതലുള്ള സമയമാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്താൽ എല്ലാ സങ്കടങ്ങളും എല്ലാ കണ്ണീരും തീരും. ജീവിതത്തിൽ സന്തോഷം അലയടിക്കും. നിങ്ങളുടെ പല സ്വപ്നങ്ങളും പൂവണിയാൻ പോകുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പുണർതംകാരിരിക്കൂ, നല്ലതേ വരുള്ളൂ. ഭഗവാൻ ഉണ്ട് കൂടെ. നന്മ ഉള്ള ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഓം നമോ നാരായണായ. അടുത്തത് ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്.
വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ, വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് വിശാഖംകാരിപ്പം നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ഒറ്റപ്പെടൽ, എല്ലാമുണ്ട് ഒന്നുമില്ല എന്നൊരവസ്ഥ, ഇതൊക്കെയാണ് വിശാഖംകാരുടെ ജീവിതത്തിൽ നിലവിലുള്ളത്. ഓരോ നിമിഷവും ഈശ്വരനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിൽ ഒരുപാട് തവണ ഈശ്വരനെ വിളിക്കുന്നുണ്ട്. ചെന്ന് കിടന്നാൽ പോലും ഉറക്കം വരാതെ ഈശ്വരനെ വിളിച്ച രാത്രികളുണ്ട് ഇവരുടെ ജീവിതത്തിൽ. എഴുതി വെച്ച് തരാം, ദാ ഈ സെപ്റ്റംബർ മാസം അതിനൊക്കെ മാറ്റം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളുമായിട്ട് വിശാഖംകാരുടെ ജീവിതത്തിൽ അവതരിക്കുന്ന ഒരു മാസമാണ്. സാക്ഷാൽ മഹാദേവൻ പൊന്നുതമ്പുരാൻ ശിവഭഗവാൻ, നമ്മുടെ എല്ലാം ശിവനച്ഛൻ, ഇവരുടെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ആ ഒരു ചൈതന്യം ഈ നക്ഷത്രക്കാരിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. വിശാഖ നക്ഷത്രക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ദാരിദ്ര്യവും ദുഃഖവും അവസാനിക്കാൻ പോവുകയാണെന്ന് സാരം. ഈ നക്ഷത്രക്കാരിലൂടെ അല്ല എന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ പ്രഭയിലൂടെ, ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യത്തിലൂടെ ആ വീടിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് കാലത്തെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ പൂവണിയും തൊഴിൽപരമായിട്ട് ഉയർച്ചകൾ, അംഗീകാരങ്ങൾ വന്നു ചേരും. ധനപരമായിട്ട് ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദ്യ കൊണ്ട് വിജയം നേടാൻ സാധിക്കും. എന്താണ് വിദ്യ കൊണ്ട് വിജയം നേടുക? മത്സര പരീക്ഷകൾ എഴുതി വിജയിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ മറ്റ് പഠിച്ച കാര്യങ്ങൾ കൊണ്ടൊരു തൊഴിൽ ലഭിക്കാനായിട്ട്, അല്ലെ തൊഴിലിൽ മുന്നേറാനായിട്ട് സാധിക്കുക, മറ്റുള്ളവരെക്കാൾ കേമനായിട്ട് മുന്നേറാൻ സാധിക്കുക, ഇതൊക്കെ സാധ്യമാകുന്ന, ചുരുക്കി പറഞ്ഞാൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ യോഗം സിദ്ധിക്കുന്ന ഒരു കാലമാണ് വിശാഖം നക്ഷത്രത്തിന് വരുന്നത്. വിശാഖംകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കൂ, സർവം മംഗളമായി തീരും. ഓം നമഃശിവായ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അഭിവൃദ്ധിയുടെ മാസമാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. എന്താണ് സാമ്പത്തിക അഭിവൃദ്ധിയുടെ മാസം എന്ന് പറയുന്നത്? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാമ്പത്തിക ദുരിതങ്ങൾ തീരുക, പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ, പുതിയ ധനം കിട്ടാനുള്ള വഴികൾ ജീവിതത്തിൽ ഈശ്വരനായിട്ട് തുറന്നു കിട്ടുക, ഉദ്യോഗ കയറ്റം ഉണ്ടാകുക, ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാകുക, ചെയ്യുന്ന തൊഴിലിന് മാറ്റമുണ്ടാകുക, അതുമൂലം സാമ്പത്തികമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുക. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെ മൊത്തത്തിൽ മാറുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും ഐശ്വര്യത്തിൻ്റെ സമയമാണ് ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു ചിത്രക്കാരനോ ചിത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം അവരോട് പറയണം. അവരിത് അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. ധൈര്യമായിട്ടിരിക്കും. എന്തെങ്കിലും മനപ്രയാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. വീട്ടിനടുത്ത് ഭഗവതി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ പറയൂ. പ്രത്യേകിച്ചും ദുർഗാ ഭഗവതി, ഭദ്രകാളി ഭഗവതി അമ്മമാരെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയൂ. എല്ലാത്തിനും മാറ്റം കൊണ്ടുവരുന്ന ഒരു മാസമാണ് ദാ ഈ സെപ്റ്റംബർ എന്ന് പറയുന്നത്. വെറും വാക്കാകില്ല. ചിത്തിര ഐശ്വര്യത്തിൻ്റെ കൊടുമുടി കയറും ഏറ്റവും അച്ചിട്ടായ കാര്യമാണിത്. അപ്പം ചിത്തിരയാണ് മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലെ ഒരുപാട് ദോഷങ്ങൾ തീരുക കേട്ടോ. ഒരുപാട് ദോഷങ്ങൾ ഇതാ ഈ ചിങ്ങം അവസാനിക്കുമ്പോൾ, അതായത് ഏതാണ്ട് സെപ്റ്റംബറിൻ്റെ പകുതി എത്തുമ്പോഴേക്ക് ഉത്രംകാരുടെ ജീവിതത്തിൽ നിന്ന് തീരും. ഒരു നരകതുല്യമായിട്ടുള്ള അനുഭവങ്ങൾ ഈ ഉത്രംകാരുടെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 2-3 വർഷത്തിൽ കാണാൻ പറ്റും കേട്ടോ. അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് ഒരുപാട് ഉത്രംകാരെന്നെ കാണാൻ വരുമ്പം പറയാറുണ്ട്, തിരുമേനി ഇനി അനുഭവിക്കാനൊന്നുമില്ല, രണ്ടറ്റവും കണ്ടെന്ന് പറയും. ആ രീതിയിൽ അനുഭവിച്ചെന്ന് പറയും. ആ രീതിയിൽ ദോഷങ്ങളായിരുന്നു ഉത്രം നക്ഷത്രക്കാർക്ക്. എന്നാൽ ദാ ഈ ചിങ്ങം തുടങ്ങിയപ്പോഴേ മാറ്റം ഉണ്ടായി. ഈ ഒരു ചിങ്ങത്തിൻ്റെ പകുതിയൊക്കെ എത്തുന്നതോടുകൂടി, ഈ ചിങ്ങത്തിൻ്റെ ഒരു പകുതിയൊക്കെ കഴിഞ്ഞ്, അതായത് സെപ്റ്റംബർ മാസം തുടങ്ങുന്നതോടുകൂടി അതിനൊരു വലിയ മാറ്റം കാണാൻ പോവുക കേട്ടോ. ജീവിതത്തിലെ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, കണ്ണീര് ഒക്കെ അവസാനിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്ന് തീരുമ്പോൾ ഒന്ന്, ഒന്ന് തീരുമ്പം മറ്റൊന്ന് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തീരുമ്പം വിചാരിക്കും ദൈവമേ എല്ലാം തീർന്നല്ലോ, ഒന്ന് സമാധാനമായി, ഇനിയൊന്ന് മനസമാധാനമായിട്ട് ജീവിക്കാമെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സ്വരുക്കൂട്ടി വരുമ്പം വീണ്ടും അതിനേക്കാൾ വലിയ ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് തീരാതെ ഒന്ന് തീരാതെ ദുഃഖമായിരുന്നു, കണ്ണീര് കുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ആ ദുരിതങ്ങളൊക്കെ ഉത്രംകാരുടെ ജീവിതത്തിൽ നിന്ന് തീരുക കേട്ടോ. ഞാൻ ഈ പറയുന്നത് വെറും വാക്കാകില്ല, നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കൂ, സർവം മംഗളമായി തീരും. എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും മഹാദേവനോട് പറയൂ, ഭഗവാൻ തീർത്തു തരും. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലുണ്ട്. ഈ നാളുകാരുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ ആ ഐശ്വര്യം നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കും. വീട്ടിൽ ഉത്രംകാരുണ്ടെങ്കിൽ അവരോട് ഇത് പറയാൻ മറക്കരുത്, ധൈര്യമായിട്ടിരിക്കാൻ പറയൂ, സർവം മംഗളമായി തീരുന്നതായിരിക്കും. ഒരുപാട് ഉയർച്ചകൾ നേടാൻ സാധിക്കും. ഓം നമഃ ശിവായ. അപ്പം ഞാനിവിടെ പറഞ്ഞ 9 നക്ഷത്രക്കാർ, ഈ നാളുകാർ സെപ്റ്റംബർ മാസത്തിൽ നേട്ടം കൊയ്യുന്ന നക്ഷത്രക്കാരാണ്. ഈ നാളുകാർ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുക. നേട്ടങ്ങളുടെ കാലമാണ്. ഭഗവാൻ സംരക്ഷിക്കും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും, നന്നായി വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഞാൻ ഈ പറഞ്ഞതിലുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.